ആക്ടിവിസ്റ്റുകളെന്നും പറഞ്ഞ് നടക്കുന്ന കുറെ ഐറ്റങ്ങളുണ്ടല്ലോ, അങ്ങനെ പറയൂ കേട്ടോ ഞാൻ. അതായത് ആത്മാർത്ഥ
നടക്കുമായിരിക്കും. അപ്പൊ അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാൻ ആഗ്രഹമുണ്ട്? ഇപ്പൊ ഞാൻ എടുക്കുന്നില്ല, ഹൗസാണ്. അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ട്?
അഖിലേണ്ട വിഷയം പറയാമല്ലോ.
അഖിലേട്ടൻ നമ്മുടെ ഇപ്പോ ഈ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വിവാദങ്ങളൊക്കെ.
അതെ അതെ, അതായത് ഈ ആക്ടിവിസ്റ്റുകളെന്നും പറഞ്ഞ് നടക്കുന്ന കുറെ ഐറ്റങ്ങളുണ്ടല്ലോ, അങ്ങനെ പറയൂ കേട്ടോ ഞാൻ. അതായത് ആത്മാർത്ഥത ഇല്ലാത്തവരാണ്. ഇപ്പൊ ഈ ബിഗ് ബോസ് വിഷയത്തിൽ അഖിലേട്ടൻ ഉന്നയിച്ച ഒരു വിഷയമായി സംബന്ധിച്ച് എന്താ ഉണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കൃത്യമായിട്ട് അവർക്ക് ഇൻഫർമേഷൻ ഉണ്ടായിരുന്നു അതിൽ ഇടപെടണമെന്ന്. ആർക്ക് എഗെയിൻസ്റ്റ് ആയിട്ടാണോ അഖിലേട്ടൻ പറഞ്ഞത്, അവരെ വിളിച്ച് പറഞ്ഞ് കുത്തി പറയിപ്പിച്ചാണ് ഈ പറഞ്ഞ ആക്ടിവിസ്റ്റുകളൊക്കെ വന്നത്. ഇപ്പൊ ഈ ഒരു വിഷയം വന്നപ്പോ അവർ ഇടപെടുന്നില്ലല്ലോ.
അതെ, തീർച്ചയായും.
ഇപ്പൊ അഖിലേട്ടൻ വീണ്ടും ഒരു വിഷയം ഉന്നയിച്ചില്ലേ, അതില് അവർ ഇടപെടുന്നില്ലല്ലോ. എവിടെ പോയി അവരുടെ ആക്ടിവിസം? ചുമ്മാ ഷോ ഓഫ് ആണ് ഇതൊക്കെ. കാര്യം ആൾക്കാർക്ക് മനസ്സിലാവുന്നുണ്ട്.
പ്രേക്ഷകരെല്ലാം അഖിലേട്ടനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ.
അയാൾ പറയുന്നത് ഞാൻ പറഞ്ഞത്, ഞാൻ അന്നും നിങ്ങൾ ഇവിടെ വന്നപ്പോഴേ വീട്ടിൽ ഇതിന് മുന്നേ വന്നപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം ഇതാണ്. അഖിലേട്ടൻ കാര്യങ്ങൾ കൃത്യം മനസ്സിലാക്കാതെ പുള്ളി ഒന്നും കയറി പറയൂല. അപ്പൊ പറഞ്ഞതിൽ വസ്തുതകളുണ്ട്. അത് തന്നെ പിന്നെ കുറെ പേര് പുറത്തു വന്നില്ലേ, കുറെ പെൺകുട്ടികളൊക്കെ വീഡിയോസും ആയിട്ട് പുറത്തു വന്നില്ലേ, ചാറ്റും ഒക്കെ ആയിട്ട് പുറത്തു വന്നില്ലേ. അപ്പൊ അതുകൊണ്ട് അതെ, ഇതൊക്കെ നടക്കുന്നുണ്ട് അതിനുള്ള.
അതൊക്കെ ഒരു ഉദാഹരണമാണ്.